നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഡൊണാൾഡ് ട്രംപ് ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് നരേന്ദ്രമോദിയോളം അല്ലെങ്കിൽ നരേന്ദ്രമോദിയേക്കാൾ ഒരു പടി മുന്നിലാണ് സംഘികൾക്ക് ട്രംപണ്ണൻ. അതിന് കാരണം മറ്റൊന്നുമല്ല, ട്രംപിന്റെ തീവ്ര വർഗീയ വംശീയ വലതുപക്ഷ നിലപാടുകളും ഇസ്ലാമോഫോബിയയും ആണ്. മോദിയുടെ അതേ ലൈൻ ആയതിനാൽ തന്നെ ട്രംപിന് വേണ്ടി സംഘികൾ വലിയ രീതിയിൽ മുറവിളി ഉയർത്താറുണ്ട്. എന്നാൽ ട്രംപിന് വേണ്ടി പൂജ ചെയ്ത് ക്ഷേത്രം പണിത സംഘികളിതാ ഇപ്പോൾ കരയുകയാണ്. അത്ര വലിയ പണിയാണ് ട്രംപ് മോദിക്കും ഇന്ത്യക്കും തന്നിരിക്കുന്നത്. ആ പണി എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മോദിയുടെ my friend Trump ഇന്ത്യക്ക് മേൽ ചുമത്തിയിരിക്കുന്ന താരിഫ് രാജ്യത്തെ അതീവ ഗുരുതരമായി ബാധിക്കുന്നുവെന്ന കാര്യം മാധ്യമങ്ങളും രാഷ്ട്രീയ അവസരവാദികളും ചേർന്ന് ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്നും യഥാർത്ഥത്തിൽ മറച്ചു പിടിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ കുറഞ്ഞത് ഇരുപത് ലക്ഷം പേരുടെ തൊഴിലാണ് ഒറ്റയടിക്ക് ട്രംപിന്റെ ഈ പുതിയ നയം കാരണം ഇല്ലാതാകുന്നത്. ഏതാണ്ട് എൺപത്തിയേഴ് ശതകോടി ഡോളറിന്റെ കയറ്റുമതിയായിരുന്നു ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് ഉണ്ടായിരുന്നത്. അതിൽ അറുപത് ശതകോടി ഡോളറിന്റെ ഇടപാടുകളെയും താരിഫ് ബാധിച്ചിരിക്കുകയാണ്. അതായത് മൂന്നിൽ രണ്ട് ഇടപാടുകളെയും താരിഫ് ബാധിച്ചിരിക്കുന്നു എന്ന് ചുരുക്കം. അതിനാൽ തന്നെ ഈ പറഞ്ഞ അറുപത് ശതകോടി ഡോളറിന്റെ കയറ്റുമതി പതിനെട്ട് ശതകോടിയിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ വാർഷിക വിൽപ്പന നഷ്ടം ഏതാണ്ട് നാൽപ്പത്തിരണ്ട് ശതകോടി ഡോളർ ആയിരിക്കുന്നു എന്നത്. ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ടെക്സ്റ്റൈൽസ്, രത്നം, ചെമ്മീൻ, പായ, ഫർണിച്ചർ തുടങ്ങിയ മേഖലകളിലാണ് ഈ നയം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും തകർക്കാൻ സാധ്യതയുള്ളതും. സൂററ്റ്, തിരുപ്പൂർ, നോയിഡ തുടങ്ങിയ രാജ്യത്തെ പ്രധാനപ്പെട്ട ടെക്സ്റ്റൈൽ യൂണിറ്റുകൾ അടച്ചുപൂട്ടി എന്ന വാർത്ത മാധ്യമങ്ങൾ എത്ര ഉത്തരവാദിത്തമില്ലായ്മയോടെയാണ് റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. തിരുപ്പൂർ, സൂററ്റ്, മുംബൈ, നോയിഡ, ലുധിയാന, ജയ്പൂർ തുടങ്ങിയ രാജ്യത്തെമ്പാടുമുള്ള കയറ്റുമതി കേന്ദ്രങ്ങളെ അതീവ ഗുരുതരമായിട്ടാണ് താരിഫ് ബാധിച്ചിരിക്കുന്നത്. ടെക്സ്റ്റൈൽ, രത്നം, ചെമ്മീൻ തുടങ്ങിയവുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങളിൽ പലതും അടച്ചുപൂട്ടിക്കഴിഞ്ഞു. മറ്റുള്ളവ അടച്ചുപൂട്ടാൻ തയ്യാറെടുക്കുന്നു. ഇത്ര കണ്ട് ഗുരുതരമല്ലെങ്കിലും ഓട്ടോമൊബൈൽ മേഖലയിലും വളരെ ദോഷകരമായി താരിഫ് ബാധിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട. പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞരുടെ കണക്കനുസരിച്ച് ഇന്ത്യ കുറച്ചു വർഷങ്ങൾ നിരന്തരമായി എട്ട് ശതമാനം ജി ഡി പി വളർച്ച ഉണ്ടാക്കിയാലേ പുരോഗമിക്കുകയുള്ളൂ എന്നതാണ് അവരുടെയൊക്കെ കാഴ്ചപ്പാട്. എന്നാൽ ഇപ്പോഴുള്ളത് ആറ് ദശാംശം അഞ്ച് ശതമാനം മാത്രമാണ്. ഇപ്പറഞ്ഞ ആറ് ദശാംശം അഞ്ച് ശതമാനം താരിഫ് വർധനവിൽ നിന്നും അര ശതമാനത്തോളം താരിഫ് കുറയുമെന്ന കാര്യം സാമ്പത്തിക വിദഗ്ധർ തന്നെ കണക്കാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് കേരളത്തിലേക്ക് വരാം.
കേരളം ചെമ്മീൻ കയറ്റുമതിയിൽ പ്രധാന പങ്കാണ് രാജ്യത്ത് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലേക്ക് പോകുന്നതിന്റെ മുപ്പത് ശതമാനമെങ്കിലും കേരളത്തിൽ നിന്നാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്ക താരിഫ് വർദ്ധിപ്പിച്ചതോടെ കേരളത്തിൽ നിന്ന് ഓർഡർ എടുക്കുന്നതും കപ്പൽ വരുന്നതുമൊക്കെ തടസ്സപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള കുരുമുളക്, കശുവണ്ടി, കയർ തുടങ്ങിയവയും പ്രതിസന്ധി നേരിടുകയാണ്. കേരളത്തിൽ വലിയ തോതിൽ തൊഴിലില്ലായ്മ കാർഷിക വ്യാവസായിക മേഖലകളിൽ സൃഷ്ടിക്കാൻ പോകുന്നതാണ് ഇപ്പോഴത്തെ നീക്കങ്ങളൊക്കെയും. ഇതിനു പുറമെ നിലവിലുള്ളവർക്ക് സമുദ്രോൽപ്പന്ന മേഖലകളിൽ കൂലി കുറയ്ക്കുന്ന നടപടികളും ഉണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ വലിയ പ്രതിസന്ധിയാണ് അമേരിക്കയുടെ ഈ ഇരുട്ടടി രാജ്യത്തിന് വരുത്തി വെച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ വലിയ പ്രതിസന്ധിയാണ് അമേരിക്കയുടെ ഈ ഇരുട്ടടി രാജ്യത്തിന് വരുത്തി വെച്ചിരിക്കുന്നത്. എല്ലാത്തിനും കാരണം സംഘികൾ പൊക്കിക്കൊണ്ട് നടന്ന ട്രംപും സംഘികളുടെ എച്ചിൽ നക്കിക്കൊണ്ട് ദേശീയ മാമാ മാധ്യമങ്ങൾ ഇതൊന്നും പുറത്തുവിടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.